Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്, നമ്മളാ നാട്ടിൽ തന്നെ ഓരോരോ ആൾക്കാർ, കുറേ ആൾക്കാർ പൈസ ഉള്ളവരുണ്ട്, പിന്നെ മിഡിൽ ക്ലാസ് ഉണ്ട്, പിന്നെ സാധാ അന്നന്ന് ജോലി ചെയ്ത് ജീവിതം തള്ളിക്കൊണ്ട് പോകുന്ന ഒത്തിരി പേരുണ്ടല്ലേ, എന്ന ഒത്തിരി ആൾക്കാർ. അപ്പോൾ അതിൽ നമ്മൾ കുറേ ആൾക്കാരുണ്ട്. നമുക്ക് കിട്ടുന്നതിൽ ഇപ്പം ഷർട്ടായാലും പാൻറ്റായാലും നമ്മൾ മാറ്റിക്കൊണ്ടേയിരിക്കും. പുതിയത് പുതിയത് ഇങ്ങനെ വാങ്ങി ഓരോ ട്രെൻഡിനനുസരിച്ച് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുമല്ലേ. അപ്പോൾ നമ്മൾ ഈ പഴയ സാധനങ്ങൾ, പഴയ വരുന്ന പാൻറ്റ് ഷർട്ടെല്ലാം നമ്മളിങ്ങനെ ഒന്നിൽ മാറ്റി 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 വയ്ക്കും. എന്നിട്ട് എല്ലാവരും ചെയ്യുന്നത് അതുപോലെ തന്നെ ബാഗ്, ഇപ്പം ബുക്കുകളുണ്ടല്ലോ, പഴയ നമ്മൾ പഠിച്ച കഴിഞ്ഞ കൊല്ലത്തെ ബുക്കുകൾ എല്ലാം ഇങ്ങനെ മാറ്റി ഒരിടത്ത് അടുക്കി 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 വെച്ച് ലാസ്റ്റ് ഫൈനൽ എന്ത് ചെയ്യും, ഒന്നിലത് കത്തിച്ച് കളയും, ഇല്ലെങ്കിൽ ആ കത്തിച്ച് കളയാറാണ് പതിവല്ലേ, ഇല്ലെങ്കിൽ വാരി എവിടെയെങ്കിലും കൊണ്ട് നമ്മൾ കച്ചടയിലിടുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റിൽ കൊണ്ട് തള്ളും, അതല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം, ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട് ഇങ്ങനെ റോഡിലൊക്കെ ഇങ്ങനെ കൂന പോലെ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ചെയ്യുന്ന കാരണം എനിക്ക് മനസ്സിൽ തോന്നിയതാണ്. അത് ആർക്കെങ്കിലും ഒരു നല്ല മനസ്സ് തോന്നി ഉപകാരപ്പെടുമെങ്കിൽ പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ എടുക്കുക, വേറെ ഒന്നും തോന്നരുത്. ഞാനിങ്ങനെ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കും. എനിക്ക് ഉള്ള നല്ല കാര്യങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും. അപ്പം ഇത് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ മാറ്റി വയ്ക്കുന്ന തുണികളില്ലേ, ഇപ്പം നമ്മൾ പാൻറ്റ് ഷർട്ട് എല്ലാം, അപ്പോൾ അത് നമ്മൾ ഒത്തിരി ദിവസം ചില ആൾക്കാർ ഒത്തിരി ദിവസമൊന്നും ഇട്ട് കാണത്തില്ല, നല്ല ബനിയന് പാൻറ്റ് കാര്യങ്ങൾ. അപ്പോൾ അത് നമുക്ക് കുറേ ആൾക്കാർ കൊടുക്കാറുണ്ട്. ഇപ്പം ആരെങ്കിലും വരുമ്പോൾ ഇങ്ങനെ എടുത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഇപ്പം ബാഗായാലും ഈ കുട്ടികളുടെ തന്നെ ബാഗുകളൊക്കെ നമ്മൾ കുറേ ദിവസം ഇപ്പോൾ 6 മാസം യൂസ് ചെയ്തിട്ട് ചിലപ്പം വീണ്ടും പുതിയത് വാങ്ങിക്കൊടുക്കും. അതൊക്കെ നമ്മൾ അടുത്തൊക്കെ ഈ കുറേ പാവപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്ക് ഡയറക്റ്റ് കൊടുക്കുമ്പം ചിലപ്പോൾ അവർ അവരുടെ ഒരു എന്താണ്, ഡയറക്റ്റ് കൊടുക്കുമ്പോൾ അവർക്ക് ചിലവർക്ക് ഇഷ്ടപ്പെടത്തില്ല. പഴയ സാധനങ്ങളൊക്കെ എടുക്കുന്നത് അവർക്കൊക്കെ നിങ്ങൾക്കൊന്ന് കൊടുത്തൂടെ? അപ്പോൾ അതുവഴി വേറെ ഈ ഒത്തിരി കഷ്ടപ്പെടുന്ന ഒന്നും ഇതൊന്നും വാങ്ങാൻ പറ്റാത്ത പുതിയ ഷർട്ടൊക്കെ കീറി പറിഞ്ഞ ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന അവർക്കൊക്കെ ചിലപ്പോൾ ഇതെത്തും, ഷർട്ടും പാൻറ്റും കാര്യങ്ങൾ. അപ്പോൾ അതുപോലെ തന്നെ ഈ ബാഗൊക്കെ ചില കുട്ടികൾ തന്നെ പുതിയതൊന്നും വാങ്ങാൻ കാണത്തില്ല. ഇപ്പം 2 കൊല്ലമായിട്ട് ചിലപ്പോൾ യൂസ് ചെയ്തതായിരിക്കും, കീറി പോയതൊക്കെ ആയിരിക്കും ഇട്ടുകൊണ്ട് കൊണ്ടുപോകുന്നത് സ്കൂളിൽ. അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലർ വാങ്ങും. അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയതിരിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ വാങ്ങും. അപ്പോൾ അങ്ങനെ നമുക്ക് കൊടുത്തുകൂടെ?
അതുപോലെ തന്നെ ബുക്ക് ഈ ടെക്സ്റ്റ് ഒക്കെ ഇല്ലേ നമ്മൾ പഠിച്ച് കഴിഞ്ഞത് കുട്ടികളുടേത്. ഇപ്പോൾ ഇത് രണ്ടാം ക്ലാസ്സിലാണെങ്കിൽ അവിടെ അടുത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഈ പാവങ്ങളായിട്ടുള്ള കുട്ടികളുണ്ടല്ലോ, അവർക്കൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ടെക്സ്റ്റ് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. സിലബസ് ചില കൊല്ലങ്ങളല്ലേ മാറത്തുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്തുകൂടെ നിങ്ങൾക്ക്? അപ്പം ചിലവർ ചെയ്യുന്നുണ്ടാവും, ഇപ്പോൾ ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒന്ന് എല്ലാവരും ചെയ്യണം. അപ്പോൾ അതൊരു എല്ലാവർക്കും ഒരു ഹെൽപ്പാവും. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഓരോ ഓരോ സാധനങ്ങൾ നമ്മളിപ്പോൾ ഒരു എന്താണ് വീട്ടുപകരണങ്ങൾ, വീട്ട് കുറേ പാത്രങ്ങളായാലും എന്തായാലും നമ്മൾ ഡംപ് ചെയ്ത് ഒരു സ്ഥലത്ത് കൊണ്ട് വയ്ക്കും. കുറേ കാലം കഴിയുമ്പോൾ അത് പൊടിയടിച്ച് പൊടിയടിച്ച് ദ്രവിച്ച് അത് പോകാറുണ്ടല്ലേ. അതെല്ലാം ഈ ആർക്കെങ്കിലും ഇപ്പം ചിലപ്പം ജോലിക്ക് വീട്ടിൽ നിൽക്കുന്നവരായിരിക്കും, അവരുടെ അടുത്തൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൊടുത്തു കഴിഞ്ഞാൽ അവർ പൊന്നുപോലെ അത് വാങ്ങിക്കൊണ്ട് പോകും. അവർ വേണമെന്നൊന്ന് ചോദിക്കുക, അത് നമ്മളെ കടമയാണ്. നമ്മൾ ചോദിക്കുക, എന്നിട്ട് അവർക്ക് പറ്റുമെങ്കിൽ അത് അവർക്ക് കൊടുക്കുക. അതുപോലെ തന്നെ പാവങ്ങളായിട്ടുള്ള ആൾക്കാരെ ഇതുപോലെയുള്ള പാൻറ്റും ഷർട്ടും എല്ലാം ആയാലും ഈ ചില സംഘടനകളല്ലെങ്കിൽ അവിടെ തന്നെ വരുന്ന ആൾക്കാർ കാണും, അവരുടെ കയ്യിൽ കൊടുക്കുക. ചിലവരൊന്നും കൊടുക്കത്തില്ല, ഇതെനിക്ക് ഇരിക്കട്ടെ, ഓർമ്മ ഓർമ്മ എന്തോർമ്മയാണ്. കുറച്ച് സാരികളൊക്കെ നമ്മൾ ഇങ്ങനെ കൂട്ടി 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 വയ്ക്കും. അതൊക്കെ അവിടെ ഇരുന്ന് കുറേ ദിവസം കഴിഞ്ഞാൽ ദ്രവിച്ച് ഇത് യൂസ് ഇല്ലാതെ പോവും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ആർക്കെങ്കിലും കൊടുത്ത് സഹായിക്കുക. അപ്പോൾ പുതിയത് ഇപ്പോൾ സ്കൂൾ തുറക്കുമ്പം തന്നെ ആർക്കെങ്കിലും ബുക്ക് വാങ്ങുന്ന ബുക്കും ടെക്സ്റ്റും എല്ലാം വാങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു 5 ബുക്ക് വാങ്ങി പാവങ്ങൾക്ക് കൊടുത്താൽ അതൊരു നല്ലൊരു പ്രവൃത്തിയാണ്. നമുക്ക് കിട്ടുന്നതിന് തന്നെ ഒരു ചെറിയ പങ്ക് മറ്റുള്ളവർക്ക് കൊടുക്കുക. അങ്ങനെ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അവരൊന്നും പബ്ലിഷ് പൊതുവിൽ പറയത്തില്ല ഞാനിങ്ങനെ കൊടുക്കുന്നുണ്ട്, അതില്ലാതെ തന്നെ അവർ കൊടുക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർ ഇങ്ങനെ നമ്മൾ ഡംപ് ചെയ്ത് ഡംപ് ചെയ്ത് വയ്ക്കും, എന്നിട്ട് അതെടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. വേറെ ആരുടെയായാലും നമ്മളിങ്ങനെ ചോദിക്കുന്നെന്നല്ലേ ഉള്ളൂ, ചോദിച്ച് അവർക്ക് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാൻ കൊടുക്കുക. പിന്നെ എന്തെങ്കിലും പറ്റുന്നുള്ള രീതിയിൽ അവരെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ എന്താണ് എല്ലാം കൂടെ നമ്മൾ കൂട്ടി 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 വെച്ചിട്ടും നമ്മളെന്ത് ചെയ്യാൻ പറ്റും? ഒരു നാൾ ഇപ്പം എല്ലാവർക്കും ഒരു ജീവിതമേ ഉള്ളൂ അല്ലേ. ഒരു കാലത്ത് നമ്മൾ എല്ലാവരും തിരിച്ച് പോകേണ്ടി വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മരണപ്പെട്ട് പോകേണ്ടി വരുമല്ലോ. ആ സമയത്ത് നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല, എല്ലാം കൂട്ടി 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 വെച്ചിട്ട് ചിലപ്പം നമ്മളെ മരണശേഷം വേറെ ആരെങ്കിലും ആയിരിക്കും അത് നമുക്കറിയാത്ത ആൾക്കാർ വന്നെടുത്ത് എടുത്തിട്ട് പോവും. അത് ചിലപ്പോൾ മക്കൾക്ക് വിദേശത്തൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, അവർക്കുള്ളതെല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ അവരും ഇത് യൂസ് ചെയ്യത്തില്ല, ലാസ്റ്റ് അവിടെ കിടന്നിട്ട് പൊടിയടിച്ച് മാറാലടിച്ച് അങ്ങനെ പോവും. അപ്പോൾ എല്ലാം ഉള്ള സമയത്ത് നമുക്ക് പറ്റുമെന്നുള്ളത് എല്ലാവരെയും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഇതുപോലെയുള്ള പഴയ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് ആർക്കെങ്കിലും, ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, അങ്ങോട്ട് നമ്മൾ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിലും നമ്മൾ നടക്കുമ്പോൾ അറിയാം, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ വേണമെന്ന് ചോദിക്കുക. എൻ്റെ അടുത്ത് എൻ്റെ വീട്ടിലൊരു സാധനം ഇത് കിടപ്പുണ്ട്, നിനക്ക് വേണോ? വേണമെങ്കിൽ അത് അവർക്ക് കൊടുക്കുക, അത് യൂസാവും. ചില പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ ആയാലും നല്ലതൊക്കെ ആണെങ്കിൽ നമുക്ക് വിറ്റ്, ചിലവർക്ക് വിറ്റ് കാശ് കിട്ടുന്ന കാശ് അത്യാവശ്യമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ പാവങ്ങൾക്ക് കൊടുത്ത് സഹായിക്കുക. പുതിയത് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യുക. നല്ലതേ വരുള്ളൂ. നമ്മൾ കൊടുക്കും തോറും നമുക്കത് പല രീതിയിൽ ദൈവം നമുക്കൊരു വഴിയിൽ കൂടെ ഒരു വഴി നല്ലൊരു കാര്യം നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ എല്ലാവരും പറ്റുമെങ്കിൽ ചെയ്യുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പഴയ വീഡിയോസ് എല്ലാവരും കാണുക. ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching.